നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം നമ്മുടെ കർക്കിടക മാസം കഴിഞ്ഞു. ഇന്നത്തോടു കൂടി നാളെ ആഗസ്റ്റ് പതിനേഴാം തീയതി പുതിയ വർഷം, മലയാള മാസത്തിലെ പുതിയ വർഷം ആരംഭിക്കുകയാണ്. പുതിയ വർഷം ആരംഭിക്കും. നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും സമ്പത്തും സമൃദ്ധിയൊക്കെ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ഈ ഒന്നാം തീയതി തൊട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനും ചെയ്യാതെ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പറയാം. അപ്പം ആദ്യം കർക്കിടത്തിലെ എല്ലാവിധ ദുരിതങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയൊരു വർഷം ആരംഭിക്കുകയാണ് ചിങ്ങമാസം. അതൊരു കാർഷിക മാസമായിട്ട് നമ്മൾ എടുക്കുന്നത്. അതുമാതിരി തന്നെ നമുക്ക് ആദ്യമായിട്ട് എല്ലാവിധ വിശേഷങ്ങളും ആരംഭിക്കുന്ന ഒരു മാസം കൂടിയാണ് ചിങ്ങമാസം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പല കാര്യത്തിലും നമ്മൾ ഐശ്വര്യം നിലനിൽക്കാൻ, നമ്മൾ ഒരു വർഷം മുഴുവനല്ല, നമ്മുടെ ജീവിതം മുഴുവൻ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും സം നിലനിൽക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചിങ്ങം ഒന്നാം തീയതി ശ്രദ്ധിക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറയാം. അതിനു മുന്നേ നമുക്ക് ആദ്യം എന്തൊക്കെ വിശേഷങ്ങളാണ് വരുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും ഗണപതിക്ക് ഇട്ടിട്ട് നമ്മൾ ചെയ്യാന്ന് പറയില്ലേ. ആദ്യം തന്നെ ചിങ്ങം തുടങ്ങിയാൽ നമുക്ക് ഗണപതിക്കാണ്, വിന വിഘ്നേശ്വരനാണ് തുടങ്ങണത്. വിഘ്ന വിനായക ചതുർത്ഥി വരും, അതുമാതിരി തന്നെ അത്തം അത്തം വരും, നമുക്ക് അതുമാതിരി ഓണം വരും, കൃഷ്ണ ജയന്തി വരും. അങ്ങനെ പല വിശേഷങ്ങളും വരുന്ന ഒരു മാസം കൂടിയാണ് ചിങ്ങമാസം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൂജ വെപ്പ് ഈ പിന്നെ ഈ അടുത്ത കർക്കിടകം വരെ നമുക്ക് ഒരേ വിശേഷങ്ങളാണ്. നമ്മളെ എല്ലാവിധ കഷ്ടങ്ങളും കഴിഞ്ഞ് പുതിയൊരു വർഷം എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്ന ഒരു മാസമാണ് ചിങ്ങമാസം. അപ്പോൾ ഈ മാസം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഏതാ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ മലയാള മാസത്തിലെ പുതുവർഷമാണ് ഈ ചിങ്ങം ഒന്ന്. അപ്പോൾ ആ ചിങ്ങം ഒന്നിന് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാലത്ത് എണീറ്റ് നേരത്തെ തന്നെ കുളിച്ച് വിളക്ക് കൊളുത്തുന്നതായിരിക്കും. വിളക്ക് സ്വാമിയുടെ, നിങ്ങൾ ഭഗവാൻ എവിടെ വെച്ചിരിക്കുന്നത് ഭഗവാന്റെ അവിടെ ഒരു വിളക്ക് കൊളുത്തി ദീപധൂപാര ദീപം ധൂപം ഒക്കെ ആരാധന ചെയ്ത ശേഷം ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ചു വെക്കണം. അതുമാതിരി തന്നെ നമ്മൾ വീടിൻ്റെ മുന്നിലും ഒരു വിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കണം. എന്താ വെച്ചാൽ നമ്മുടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ ആ വിളക്ക് കണ്ടിട്ട് വേണം വരാൻ. ഒരു വെളിച്ചം നമ്മുടെ വീടിൻ്റെ മുന്നിൽ നേരെ വെളിച്ചാകുമ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഐശ്വര്യ ദേവത നമ്മുടെ വീട്ടിലേക്ക് കയറാൻ എളുപ്പമായിരിക്കും. ആ ഐശ്വര്യ ദേവത പോവാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങളും ഒന്നാം തീയതി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പ്രത്യേകിച്ച് എന്താ വിചാരിച്ചാൽ വീട്ടിലെ നല്ല സമാധാനത്തോടും സന്തോഷത്തോടും കൂടി അന്നത്തെ ദിവസം ഇരിക്കണം. ആരോടും തല്ലുകൂടാൻ പാടില്ല, വഴക്കിടാൻ പാടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യം കാണിക്കാതിരിക്കുക. അന്നത്തെ ദിവസം ഒന്നാം തീയതി നമ്മൾ ആരോടെങ്കിലും ദേഷ്യം കാണിക്കുകയാണെങ്കിൽ ആ ദേഷ്യം എന്നും ആ ഒരു വർഷം മുഴുവൻ നിലനിൽക്കുന്നതാണ് പറയുക. അപ്പോൾ ആരോടും വഴക്ക് കൂടാതെ അതുമാതിരി തല്ലുകൂടാതെയൊക്കെ ഇരിക്കുക. രണ്ടാമത് അത് സമാധാനത്തിന് വേണ്ടി ചെയ്യണ കാര്യമാണ് കേട്ടോ. രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ സമ്പത്ത് പോവാതിരിക്കുക. നമ്മൾക്ക് ഉണ്ടാവുന്ന ഉണ്ടായിട്ടുള്ള സമ്പത്തും അതില്ലെങ്കിൽ ഇല്ലാത്ത സമ്പത്ത് നമുക്ക് വരാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്താ ചെയ്യുക, നമ്മളെ ചിങ്ങം ഒന്ന് നമ്മുടെ പുതുവർഷമെന്ന് പറഞ്ഞല്ലോ. ആ പുതുവർഷം ഒരു വർഷം മുഴുവൻ നമുക്ക് സന്തോഷം സമാധാനം കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആ ഒരു ദിവസം നമ്മൾ വഴക്കില്ലാതെ, അതുമാതിരി സങ്കടങ്ങൾ സങ്കടങ്ങൾ ഉണ്ടെങ്കിലും സങ്കടങ്ങൾ കാണിക്കാതിരിക്കുക, ദുഃഖങ്ങൾ കാണിക്കാതിരിക്കുക, അപ്പോൾ വഴക്കുകൾ ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ് ഈ ഒരു ദിവസം ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒന്നാം തീയതി ഇതൊന്നും ചെയ്യാതിരുന്നാൽ ആ ഒരു വർഷം മുഴുവൻ സമാധാനത്തോട് ജീവിക്കാമെന്നാണ് പറയുക. നമ്മൾ പണ്ടുള്ള നമ്മുടെ അമ്മമാർ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ് കേട്ടോ. ഒന്നാം തീയതി വഴക്കുണ്ടാക്കാൻ പാടില്ല, അതുമാതിരി തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. അപ്പോൾ നൂറ് ശതമാനം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനമെങ്കിലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്നും ശാന്തി സമാധാനം നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ സാമ്പത്തിക ഇടപാടുകളൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ അന്നത്തെ ഒരു ദിവസം ഒഴിവാക്കി മറ്റുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യാം. ഈ ഒന്നാം തീയതി കടം വാങ്ങുകയോ അല്ലെങ്കിൽ കടം കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ള സമ്പത്ത് പോവാനും അതുമാതിരി സമ്പത്ത് വരാതിരിക്കാനും ഉള്ള ഒരു ഇടയുണ്ട്. അതുകൊണ്ടാണ് പറയണത് അങ്ങനെ ഈ ഒന്നാം തീയതി ദിവസം നമ്മൾ പ്രത്യേകിച്ച് ചിങ്ങം ഒന്ന് വർഷപ്പിറപ്പിൻ്റെ അന്ന് നമ്മൾ സാമ്പത്തിക ഇടപാടുകൾ ഒന്നും ചെയ്യാതിരിക്കുക. ഭഗവാനും അതുമാതിരി തന്നെ ദാനധർമ്മങ്ങളും ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സമ്പത്തും സമൃദ്ധി ഉണ്ടായിരിക്കുക. ഒന്നാം തീയതി കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷം മുഴുവൻ നമ്മൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് പറയാം. നമ്മൾ കൊടുക്കുന്നവർ എങ്ങനെയുണ്ടോ അല്ലെങ്കിൽ നമ്മളെ വാങ്ങുന്നവർ എങ്ങനെയുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരുടെ കയ്യും അല്ലെങ്കിൽ ഐശ്വര്യത്തോടു കൂടി ആയിരിക്കണം എന്നില്ല. അപ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആ ഒരു വർഷം മുഴുവൻ ഉണ്ടാവും എന്നാണ് പറയുക. അപ്പോൾ സാധാരണ നമ്മൾ എന്തൊക്കെ ചെയ്യുക, ഇങ്ങനെ പണ ഇടപാടുകളൊന്നും ഈ ഒന്നാം തീയതി ചെയ്യാറില്ല. പിന്നെ ചിലവരൊക്കെ നമ്മുടെ വീടുകളിൽ പണ്ടൊക്കെ ചെയ്യാറുണ്ട്, ഐശ്വര്യമുള്ള ആൾക്കാരെ കൊണ്ട് കൈ കൊണ്ട് പൈസ വാങ്ങിക്കുക. അതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ വർഷം മുഴുവൻ നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ചയുണ്ടാവും. നമ്മൾക്ക് കാശ് ചെലവ് ചെയ്യാനും അത് കടം കൊടുക്കാനോ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിർബന്ധമാണെങ്കിൽ കാലത്ത് നമ്മൾ എണീറ്റ ഉടനെ നമ്മൾ കഴിയുമെങ്കിൽ നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യാം. അപ്പം എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. അങ്ങനെ ചെയ്യാൻ കഴിയാത്തവർക്ക് ഞാൻ പറയുന്നത് സാമ്പത്തിക ഇടപാട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നാം തീയതി പോയിട്ട് ഒരു പാക്കറ്റ് കല്ലുപ്പും അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വാങ്ങി, കല്ലുപ്പാണ് ഏറ്റവും ഐശ്വര്യമുള്ള സാധനം. ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിക്കൊണ്ട് പോരാ. ആ സാ പൈസ കൊടുത്ത് നമ്മൾ കല്ലുപ്പ് വാങ്ങിക്കൊണ്ടുവന്നാൽ നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി വരും. ഈ കടലിൽ നിന്ന് വരുന്ന ഒരു ഭഗവതിയാണല്ലോ മഹാലക്ഷ്മി. കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൽ നിന്ന് കിട്ടുന്നല്ലേ ഉപ്പ്. മഹാലക്ഷ്മിക്ക് സമമുള്ള ഒരു സാധനമാണ് കല്ലുപ്പ്. ആ കല്ലുപ്പ് ആ ഒന്നാം തീയതി നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് എന്ത് സാമ്പത്തിക ഇടപാട് ചെയ്താലും കുഴപ്പമില്ല. ശരിക്കും ചെയ്യരുതെന്നാണ് പണ്ടൊക്കെ പറയുക. നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ മാത്രം ഇങ്ങനെ ഒന്ന് ആദ്യം ഇങ്ങനെ കല്ലുപ്പ് എടുത്ത് കൊണ്ടുവന്ന് വയ്ക്കുക. നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട, നമ്മുടെ വീട്ടിലായാലും മറ്റുള്ളവരുടെ വീട്ടിലായാലും നമ്മൾ ചെയ്യേണ്ട ഒരു പ്രത്യേകിച്ച് കാര്യം എന്താ വെച്ചാൽ ഒന്നാം തീയതി കാലത്ത് തന്നെ ആരെങ്കിലും വരം വരാൻ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഉള്ളിൽ വരാതെ ശ്രദ്ധിക്കുക. നമ്മളെ ബന്ധുക്കളോ മറ്റുള്ളവരോ ആയിരിക്കാം, പുറമേയുള്ളവർ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്താ കാരണം വെച്ചാൽ വരുന്നവർ എങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ അവരിലുണ്ടാവുന്ന തെറ്റായ ഊർജ്ജം ഉണ്ടല്ലോ, മോശമായ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്, അത് നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഉള്ള ഒരു സന്ദർഭമാണ്. അത് കണ്ട് പണ്ടുകാലം മുതൽ ഒന്നാം തീയതി നമ്മുടെ വീടുകളിലേക്ക് മറ്റുള്ളവരെ കയറ്റാതിരിക്കുക. അതുമാതിരി തന്നെ നമ്മളും മറ്റുള്ളവരുടെ വീടുകളിൽ അന്നത്തെ കാലത്ത് എണി പോവാതിരിക്കുക, കയറി ചെല്ലാതിരിക്കുക. പെട്ടെന്ന് നമ്മൾ ഒരാളുടെ വീട്ടിലേക്ക് അന്നത്തെ ഒന്നാം തീയതി, അതും പ്രത്യേകിച്ച് ഈ ചിങ്ങമാസം ഒന്നാം തീയതി ആരുടെ വീട്ടിലേക്കും പെട്ടെന്ന് കയറി ചെല്ലാതിരിക്കുക. നമ്മളെ വീട്ടിലേക്കും നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളെ ബന്ധുക്കളൊക്കെ കയറാട്ടോ, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നമ്മൾ പുറമെയുള്ളവർ വന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത് നല്ലതല്ല. അപ്പോൾ ആ അവരുടെ ആ നല്ലതാണെങ്കിലും ചീത്തയായാലും ആ ഒരു ഇത് നമുക്കും അനുഭവപ്പെടും. നല്ലതായാലും ചീത്തയായാലും നമ്മുടെ വീട്ടിൽ അനുഭവപ്പെടും. നമുക്കറിയാൻ പറ്റില്ലല്ലോ അവരെങ്ങനെയുള്ളവരാണെന്ന്. അപ്പോൾ ഈ വീട്ടിൽ കയറുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് നമ്മൾ ഈ ഒന്നാം തീയതി യാത്ര പോവാതിരിക്കുക. എത്രയും നല്ലത് എന്താ വെച്ചാൽ സന്തോ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നമ്മുടെ വീടുകളിൽ അന്നത്തെ ദിവസം നല്ല ഭക്ഷണമൊക്കെ ഒരുക്കി നല്ല ഭഗവാനും ഭഗവാനെ പ്രാർത്ഥിച്ച് ഒന്നാം തീയതി നമ്മുടെ വീട്ടിലിരുന്ന് കുടുംബത്തോടു കൂടി സന്തോഷിച്ചിരിക്കണം. പ്രത്യേകിച്ച് ഞായറാഴ്ചയല്ലേ, അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി വീട്ടിലിരിക്കാൻ പറ്റിയ ഒരു ദിവസമാണ്. ഒരു യാത്ര പുറ യാത്ര പോവാതെയും അതുമാതിരി തന്നെ മറ്റുള്ള പുതിയ കാര്യങ്ങൾ തുടങ്ങാതിരിക്കുക നല്ലത്. സാധാരണ ഒന്നാം തീയതി തുടങ്ങാമെന്ന് എല്ലാവരും പറയുന്നത്. എന്നെ എൻ്റെ അഭിപ്രായം, ഞങ്ങളെ വീട്ടിലൊക്കെ പറയണ കേട്ടിരിക്കുന്നത് ഒന്നാം തീയതി ഈ ചിങ്ങം ഒന്നാം തീയതി തുടങ്ങുന്നത് അത്ര നല്ലതല്ല, അടുത്ത ദിവസം നമുക്ക് തുടങ്ങാമല്ലോ. അപ്പോൾ വളരെ നല്ലൊരു കാര്യമാണത്. അപ്പോൾ അതും ശ്രദ്ധിക്കുക കേട്ടോ. പുതിയ യാത്ര പോവാന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ പാടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോവാം, നമ്മളെ ബന്ധു വീട്ടിലേക്ക് നമുക്ക് അത്യാവശ്യമായ ഒരു കല്യാണം കാര്യങ്ങൾക്കൊക്കെ പോവാം. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താ വിചാരിച്ചാൽ, ഈ അന്നത്തെ ദിവസം കഴിയുന്നതും ഈ മത്സ്യങ്ങളായാലും മൃഗങ്ങളായാലും അതിനെ കൊന്ന് കൊല്ലുക എന്നുള്ളത് അല്ലെങ്കിൽ ക്രൂര കൃത്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ കഴിയുന്നതും അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരുന്നാൽ വളരെ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നല്ലതാണ്. ആ അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണെങ്കിൽ ആ ഒന്നാം തീയതിയെങ്കിലും കഴിക്കാതിരുന്നാൽ നമ്മളെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതും ശ്രദ്ധിക്കുക. അതുമാതിരി പണ്ട് ഒക്കെ നമ്മുടെ വീടുകളിലൊക്കെ പറയും ഒന്നാം തീയതിയായ നമ്മളെന്നും കടുക് വറുത്തിടും, കുട്ടാനിൽ കുട്ടാൻ വറുത്ത് കടുക് വറുത്തിടുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ പപ്പടം കാച്ചാൽ കടുക് വറുത്തിടുക. അപ്പോൾ എന്തെങ്കിലും ഒരു കറി വെച്ച് കഴിഞ്ഞാൽ കടുക് വറുത്തിടുന്ന കറിയായി എന്തായാലും ഈ ഒന്നാം തീയതി ചെയ്യണം. ഇപ്പം നമ്മൾ കുറേ കറികളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് കടുക് വറുത്തിടുന്ന കറി ഉണ്ടാക്കണം എന്നാണ് നമ്മുടെ പഴമക്കാർ പറഞ്ഞു തന്നിരിക്കണത്. അതുമാതിരി കഴിയുമെങ്കിൽ ഒരു പപ്പടം കാച്ച, ഇതൊക്കെ ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ കടുക് വറുത്തിടും പപ്പടം കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലും സുഭിക്ഷമായിട്ട് വരുമെന്നാണ് പറയുക. പിന്നെ വേറൊരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പിടിയരി ഇടുക. ഇതുവരെ പിടിയരി ഇടാത്തവർ നാളെ തൊട്ട് പിടിയരി ഇട്ട് തുടങ്ങാം. പിടിയരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ട് അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടിയും പറയാം. ഒരു പാത്രം, പിച്ചള പാത്രമോ ചെമ്പ് പാത്രമോ എടുത്തു കഴിഞ്ഞ് അതിൽ അത് വെച്ച് നമ്മൾ ചോറിന് അരി ഇടാൻ പോകുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി അരി എടുത്ത് ആ പാത്രത്തിലിട്ട് വയ്ക്കുക. അത് അങ്ങനെ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്നും ഐശ്വര്യം നിലനിൽക്കും. അന്നത്തിന് മുട്ടില്ല, ഒരിക്കലും അന്നത്തിന് നമുക്ക് മുട്ട് വരില്ല. അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും മുട്ട് വരില്ല. അന്നലക്ഷ്മി വിചാരിച്ച് ഒരു പിടി അരി ഇടുക, ഒരു പിടി അരി ഇടുക എന്നാണ് അതിന് പറയുക. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ദാരിദ്ര്യം വരില്ല, വീട്ടിൽ ദാരിദ്ര്യം വരില്ല. നമുക്ക് ഏറ്റവും വലിയ എന്താ പറയുക ദുഃഖം ദാരിദ്ര്യ ദുഃഖം തന്നെയല്ലേ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ആ അരി ഇട്ട് നമുക്ക് ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞാൽ നിങ്ങൾ ഇട്ട് വെച്ച പാത്രം നിറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെങ്കിലും ഒരു പ്രാവശ്യം അരി വാങ്ങാൻ വൈകുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ അരി എടുത്ത് നമുക്ക് ചോറ് വയ്ക്കാം. ഈ ദാരിദ്ര്യ ദുഃഖം തീരാൻ ഈ പിടിയരി ഇടുക. അതുപോലെ തന്നെ നമുക്ക് തുണിക്ക് നമ്മൾ ഇടുന്ന തുണികൾക്ക് ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടി ഈ ചിങ്ങമാസം ഒന്നാം തീയതി അല്ല ഒന്നാം ഈ ചിങ്ങമാസം ഒന്നാം തീയതി ഇല്ല കേട്ടോ, എല്ലാ ഒന്നാം തീയതി ആയാലും നിങ്ങൾ ഇട്ട തുണി ഇടാതിരിക്കുക. അപ്പോൾ അത് ഇട്ട തുണി എന്ന് പറയുന്നത് തലേ ദിവസം ഇട്ടിട്ട് ഊരിയിട്ടിടാം, നാളെ അത് ഇടാമെന്ന് പറഞ്ഞിട്ട് ഷർട്ടായാലും കുപ്പായാലും ജാക്കറ്റായാലും മുണ്ടായാലും നമ്മൾ ആ എന്താ അധികം അഴുക്കായിട്ടില്ല ഇത് നാളെ ഇടാമെന്ന് വിചാരിച്ച് ഊരി വെച്ചിട്ടുണ്ടാവും. ഒരിക്കൽ ഇട്ട ഡ്രസ്സ് ആ ഒന്നാം തീയതി ഇടരുത്. കാരണം വെച്ചാൽ ആ ഇട്ട ഡ്രസ്സിൽ ഒരു ദാരിദ്ര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ദരിദ്രം ഉണ്ടാവും എന്ന് പറയും, അല്ലെങ്കിൽ മൂദേവി മൂദേവി ഉണ്ടാവും. ആ മൂദേവി നമ്മുടെ ശരീരത്തിൽ കയറിയാൽ നമ്മുടെ ഐശ്വര്യം പോകുന്നതായിരിക്കും. അതുമാതിരി തന്നെ നമുക്ക് വസ്ത്രത്തിന് ദാരിദ്ര്യം വരും എന്നാണ് പറയുക. നമുക്ക് ഉടുക്കാനുള്ള തുണിക്ക് ദാരിദ്ര്യം വരും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഒന്നാം തീയതി നിങ്ങൾ ചെയ്യേണ്ട പ്രത്യേകിച്ച് കാര്യം അലക്കിയ വസ്ത്രം ഉടുക്കുക. അലക്കി അലക്കിയതെന്ന് പറഞ്ഞാൽ കഴുകി വെച്ച പുതിയ തുണി ഇടണം. പുതിയ തുണി ഇടണം ഇടണം എന്നല്ല പറയണത്, അലക്കി വെച്ച തുണി ഇടുക. അല്ലാതെ ഒരിക്കലും ഇട്ട തുണി അന്നത്തെ ദിവസം ഇടരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിനും നമ്മുടെ വസ്ത്രത്തിനും ഒരിക്കലും ഐശ്വര്യം കുറയില്ല. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.